മേടൻ രാശി. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽപാദവും ഉള്ള ഒരു രാശിക്കാരാണ്, ആ നക്ഷത്രക്കാരാണ് ആ രാശിയിലുള്ളത്. അപ്പം അവരെ സംബന്ധിച്ച് അവർക്ക് ശനി 11-ലായിരുന്നു ഇത്രയും നാൾ. അതായത് മാർച്ച് 29-ാം തീയതി വരയ്ക്ക് അവർക്ക് ശനി 11-ലാണ്. 2025 മാർച്ച് 29-ാം തീയതിയോട് കൂടി ശനീശ്വരൻ നമുക്ക് 12-ലേക്ക് വരും. 12-ൽ വരുമ്പോൾ മേടൻ രാശിക്കാരെ സംബന്ധിച്ച് 12-ാം ഭാവത്തിൽ, അതായത് ഏഴര ശനിയുടെ തുടക്കമാണ്. ഏഴര ശനിയുടെ തുടക്കത്തിലാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ച് വരുന്നത്. അതേപോലെ തന്നെ അവിടെ രാഹുവാണ് നിന്നിരുന്നത്. അത് മെയ് 18-ാം തീയതി രാഹു കുംഭത്തിലേക്ക് മാറും. വ്യാഴം രണ്ടാം ഭാവത്തിലായിരുന്നു, മേടത്തിന്റെ രണ്ടാം രാശിയായ ഇടവത്തിലായിരുന്നു. അത് 3-ലേക്ക് മാറും. അത് മെയ് മാസം 14-ാം തീയതി മാറുന്നതാണ്. അപ്പോൾ ഇങ്ങനെ 3 മാറ്റങ്ങളാണ് നമുക്ക് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. അപ്പോൾ മേടൻ രാശിക്കാർക്ക് ഏഴര ശനിയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഏഴര ശനി തുടങ്ങി എന്നുണ്ടെങ്കിലും ആ രാഹു 11-ൽ നിൽക്കുന്നത് ഏറ്റവും നല്ലൊരു ഭാവമാണ്. അപ്പോൾ മേടൻ രാഹു ശനീശ്വരൻ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഈ മേടൻ രാശിക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്, വ്യാഴം 2-ലാണെന്നൊക്കെ. അപ്പൊ അതുപോലെ തന്നെ ഈ രാഹു 11-ൽ നിൽക്കുമ്പോൾ നല്ലതാണ്. രാഹുവിന് മാത്രമാണ് 11-ാം ഭാവത്തിൽ, രാഹുവിനും ഏത് ഗ്രഹങ്ങളും 11-ൽ നിൽക്കുമ്പോൾ നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് രാഹു 11-ൽ നിന്നാൽ നല്ലതാണ്. പക്ഷെ ശനി നമുക്ക് 12-ാം ഭാവത്തിലേക്ക് വന്നു, ഏഴര ശനിയാണ്. അപ്പൊ കുറച്ച് കുറച്ച് കാര്യങ്ങൾക്ക് തടസ്സങ്ങളെ ഉണ്ടാക്കും. എത്ര ഗുണങ്ങളുണ്ടെങ്കിലും ശനീശ്വരൻ കുറച്ച് നമ്മുടെ കർമ്മത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാം. നമ്മൾ ഇതിപ്പോൾ വിചാരിച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഒരു കാര്യം തുടങ്ങാൻ നിശ്ചയിച്ചു, അത് തടസ്സങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ കുറച്ച് നാൾ, അതായത് 2-ഓ 3-ഓ മാസം ഈ ശനീശ്വരൻ ആ രാശിയിലെത്തി നിൽക്കുന്നത് വരയ്ക്ക് ഉണ്ടാവുന്ന കുറച്ച് തടസ്സങ്ങളെ നമുക്കുണ്ടാക്കും. എന്നാലും നമ്മൾ കർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. കർമ്മമാണ് മുഖ്യം എന്നെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് തന്നെ ഓടണം. ശനി വരട്ടെ, ഏഴര ശനി ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോകണം. പിന്നെ വ്യാഴം മാറുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മത്തിൽ തടസ്സങ്ങൾ വരുമ്പോൾ ആ വ്യാഴം മാറുന്നത് 3-ലേക്കാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു കർമ്മത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സ് കിടന്ന ആലില പോലെ വിറയ്ക്കുന്നു പറയില്ലേ, അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. മൂന്നില് വ്യാഴം മറയുമ്പോൾ മനസ്സ് ആലില പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ vishnu ക്ഷേത്രത്തിൽ നന്നായിട്ട് പോവുക, അതായത് vishnu വിനെ പറ്റത്തക്ക വഴിപാട് ചെയ്യുക. എന്താണ് ഇങ്ങനെ തടസ്സം എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഏഴര ശനി തുടങ്ങിയതായതുകൊണ്ടാണ്. പിന്നെ നിങ്ങളുടെ ജാതകത്തിൽ നല്ലൊരു ശനീശ്വരനാണെങ്കിൽ തടസ്സമൊന്നും വരില്ല. എന്നാലും ഫസ്റ്റ് കുറച്ച് നാൾ എന്തായാലും ശനി ഒന്ന് തടുക്കും. രാഹുവും കൂടി ഇപ്പൊ രാഹു 11-ലേക്ക് വന്ന് ഒക്കെ കഴിയുമ്പോൾ ഇത്തിരി ആ 2-ഓ 3-ഓ മാസത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ അതിനൊക്കെ മാറ്റി വെച്ച് നമ്മൾ മുന്നിലേക്ക് തന്നെ പോകണം. അപ്പം നമുക്ക് ഈ മേടൻ രാശിയിൽ പെടുന്ന എല്ലാ നക്ഷത്രക്കാർക്കും അശ്വതി, ഭരണി, കാർത്തികയുടെ കാല്, ഈ 3 നക്ഷത്രക്കാർക്കും ഏറ്റവും നല്ല സമയമായിട്ട് തന്നെ നമുക്ക് പോരണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴര ശനി തുടങ്ങി, പക്ഷെ അവിടെ ആ രാഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു ഗ്രഹമാണ്. നമുക്ക് പെട്ടെന്ന് എന്തും ചെയ്തു തരും, അതുപോലെ തന്നെ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. രാഹു അങ്ങനെയും കൂടിയുണ്ട്. പിന്നെ വിദേശത്തേക്ക് പോകുന്നവർക്ക് ഈ ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ പുറത്തേക്കൊക്കെ പോകാൻ നല്ലതാണ്. അപ്പോൾ പുറത്തേക്ക് പോകുന്നവർക്ക് നല്ലതാണ്. എല്ലാത്തിനും എന്ത് കാര്യത്തിനെയും തടസ്സങ്ങളെ ഉണ്ടാക്കുന്നല്ലാതെ വേറെ ആ തടസ്സം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് ഏഴര ശനിയുടെ കാലഘട്ടമാണ്. അപ്പൊ ശനീശ്വരൻ നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങി എന്ന് പറയും. അപ്പൊ ഓരോ തടസ്സങ്ങൾ ഉണ്ടാവുമ്പോൾ അതെന്താന്ന് മനസ്സിലാക്കി അതിനെ മാറ്റി മനസ്സിനെ സ്വസ്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇവിടെ മനസ്സ് എപ്പോഴും ആടിക്കൊണ്ടിരിക്കും. എന്നുവെച്ചാൽ വ്യാഴം നമുക്ക് മൂന്നിലായതുകൊണ്ട് എല്ലാതും വേണ്ടാന്ന് വെച്ചൊക്കെ പോവാനൊക്കെ തോന്നുന്നൊരു സന്ദർഭമൊക്കെ വരും. അതൊക്കെ നമുക്ക് മാറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് മേടരാശിക്കാർക്ക് പറ്റും. അതിന് നമുക്ക് രാഹുവിനാണ് പൂജ കൊടുക്കേണ്ടത്. രാഹുവാണ് 11-ല്, ലാഭസ്ഥാനാണത്. അപ്പൊ ശനീശ്വരൻ കർമാധിപനാണ്. നിങ്ങൾക്ക് കർമ്മത്തിൽ നിൽക്കുന്ന ആളാണ് 12-ൽ പോകുന്നത്. അപ്പൊ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പൊ ലാഭം അധികം കിട്ടിയില്ലെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ ഒരു ബെനിഫിറ്റ് ശനി നമുക്ക് കൊടുന്നു തരും. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് രാഹുവിന് പട്ട് പൂജ, കറുത്ത വസ്ത്രങ്ങൾ കൊടുക്കുക, കറുത്ത ഉഴുന്ന ദാനം കൊടുക്കുക, ഇതൊക്കെ ചെയ്യാം. ശനിക്കാണെങ്കിലും നമ്മൾ ശിവക്ഷേത്രത്തിൽ പോവുക, കൂവളത്തിന്റെ ഇല കൊണ്ട് അർച്ചന കൊടുക്കുക, പിന്നെ ധാര കൊടുക്കുക. ഏറ്റവും കൂടുതൽ ടെൻഷൻ വരുമ്പോൾ കരിക്ക് കൊണ്ട് ധാര കൊടുക്കുക. അതാണ് ആ ടെൻഷൻ കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റുക. അതുപോലെ ശിവക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ച് നേരം സ്വസ്ഥമായ മനസ്സോടുകൂടി നമുക്ക് ഫോണും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ആ ക്ഷേത്രത്തിൽ പോയിട്ട് നന്നായിട്ട് സ്വസ്ഥമായ മനസ്സോടുകൂടി ഇരിക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു എനർജി ശനീശ്വരൻ തന്നെ തരും. നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ ശനീശ്വരൻ തരും. പിന്നെ അതുപോലെ മൂന്നിലാണല്ലോ മനസ്സ് ഇങ്ങനെ ടെൻഷൻ എടുക്കുമ്പോഴാണല്ലോ സ്വസ്ഥത വരുന്നത്. അപ്പോൾ vishnu ക്ഷേത്രത്തിൽ പോയിട്ട് മഞ്ഞപ്പട്ട് എടുത്ത് മഞ്ഞപ്പട്ടിൽ പിടിപ്പണം സമർപ്പിക്കുക. അഥവാ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ സ്റ്റാഫുകൾക്ക്, അതായത് ശനിക്ക് 12-ൽ വരുമ്പോൾ ധാരാളം ആൾക്കാരൊക്കെ ആയിട്ട് കൂട്ടമായി പ്രവർത്തനമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ സ്റ്റാഫുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിലൂടെ എന്തെങ്കിലുമൊക്കെ വന്ന് വരികയാണെങ്കിൽ അതൊക്കെ മാറട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ച്, അറിഞ്ഞോ അറിയാണ്ടോ എന്തൊക്കെ ദുരിതങ്ങൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ മാറണമെന്ന് പ്രാർത്ഥിച്ച് മഞ്ഞപ്പട്ട് വെച്ച് പ്രാർത്ഥിക്കുക. ആ മഞ്ഞപ്പട്ടിൽ ഒരു പിടിപ്പണം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ മേടൻ രാശിക്കാർക്ക്, അത് മേടക്കൂറുകാർക്ക് ഏറ്റവും നല്ല മാറ്റങ്ങൾ വരാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് കയറുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മേടരാശിക്കാർക്ക് ഇതാണ് ഏറ്റവും ഒരു മാറ്റത്തിൻ്റെ, അതായത് ഗ്രഹങ്ങളുടെ മാറ്റത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞത്.